American presidential തെരഞ്ഞെടുപ്പ് ചൂടേറുമ്പോൾ പ്രചരണത്തിന് ഒരുമിച്ചിറങ്ങി പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയതിനു ശേഷം ആദ്യമായാണ് ബൈഡനും നിലവിലെ സ്ഥാനാർത്ഥിയായ കമല ഹാരിസും ഒരുമിച്ച് വേദി പങ്കിടുന്നത്. പരിപാടിയിൽ 2300-ഓളം പേരാണ് പങ്കെടുത്തതെന്നാണ് വൈറ്റ് ഹൌസ് അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കുന്ന കമല ഹാരിസിനെ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു ബൈഡൻ സംസാരിച്ചത്. തങ്ങളുണ്ടാക്കിയ എല്ലാ വിജയത്തിലും തനിക്ക് മികച്ച പങ്കാളിയെ ലഭിച്ചെന്നും കമല മികച്ച പ്രസിഡന്റ് ആയിരിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന 10 മരുന്നുകളുടെ വില കുറയ്ക്കുമെന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ നയത്തെ ആഘോഷിക്കുന്നതുകൂടിയായിരുന്നു പരിപാടി. നയപ്രഖ്യാപനത്തേക്കാൾ തന്റെ വൈസ് പ്രസിഡന്റിനെ പുകഴ്ത്തിയായിരുന്നു ബൈഡൻ വേദിയെ ഉപയോഗിച്ചത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നുള്ള പിന്മാറ്റത്തെക്കുറിച്ചും ബൈഡൻ പരാമർശിച്ചു. എനിക്ക് 40 വയസ്സ് പ്രായം മാത്രമേ തോന്നിക്കുന്നുള്ളൂവെന്ന് എനിക്കറിയാം. ഒരുപാട് കാലം ഞാൻ യുവാവായിരുന്നു. ഇപ്പോൾ എനിക്ക് പ്രായമായെന്നും തമാശയോടെ ബൈഡൻ പറഞ്ഞു. അതേസമയം സമാനമായി ബൈഡനെ പുകഴ്ത്താനും Kamala Harris മറന്നില്ല. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തെങ്കിലും സ്ഥാനാർത്ഥിയായതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് കമല പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ലെന്നും ശ്രദ്ധേയമാണ്. അതേസമയം ട്രംപിനേക്കാൾ വിജയസാധ്യത കമലയ്ക്കുണ്ടെന്നുള്ള പോളിംഗ് ഫലങ്ങളും പുറത്തുവരുന്നുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.